ഏതെങ്കിലും ഒരു ടാസ്ക് അല്ലെങ്കിൽ ഒരു പണിപ്പുര ടാസ്കോ എന്തെങ്കിലും തന്നെങ്കിൽ. എന്തിന് ടാസ്ക് എന്ന് നെവിൻ ചോദിക്കുന്നുണ്ട് അനുമോളോട്. അപ്പം അനുമോൾ പറയുകയാണ്, അല്ല എന്തെങ്കിലും ഒരു ടാസ്ക്. ആ ഒരു ടാസ്ക് തരും, എവിക്ഷൻ ടാസ്ക്, അതിപ്പോൾ വരുമെന്ന് പറയുന്നുണ്ട്. അപ്പം അനുമോൾ പറയും, ഞാൻ ആ ടാസ്ക് അല്ല ഉദ്ദേശിച്ചത്, ഫൺ ടാസ്ക്. നെവിൻ ബിഗ് ബോസിനെ വിളിച്ചിട്ട് പറയാണ്, ബിഗ് ബോസ് നിങ്ങൾ എന്തിനാണ് ഈ കൊടും ക്രൂരത ചെയ്യുന്നത്? ആരെയാണെന്ന് വെച്ചാൽ വേഗം എവിക്റ്റഡ് ആക്കൂ. അനുമോൾ പറയുന്നുണ്ട് ഫൈനൽ സിക്സ് അല്ലേ? ആ ചിലപ്പോൾ സിക്സ് കാണും, ഇല്ലെന്നുണ്ടെങ്കിൽ ഫൈവ് കണ്ടസ്റ്റൻ്റ് ആയിരിക്കുമെന്ന് നെവിൻ പറയുന്നുണ്ട്. ഒന്നും പറഞ്ഞില്ലല്ലോ അതിനെപ്പറ്റി. റണ്ണറപ്പ് ഉണ്ടെങ്കിൽ സിക്സ് കണ്ടസ്റ്റൻറ്റ് കാണുമെന്ന് പറയുന്നുണ്ട് നെവിൻ. ഈ വീടായിരിക്കുമെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അല്ലല്ല വേറെ വീടായിരിക്കുമെന്ന് നെവിൻ പറയുന്നു. ഇത് തന്നെ പക്ഷേ സെറ്റും ഡിസൈൻസ് എല്ലാം പൊളിച്ച് മാറ്റിയിട്ടുണ്ടാകുമെന്ന് പറയുന്നു. ഭയങ്കര പാടായിരിക്കില്ലേ, പണിപ്പുരയൊന്നും കാണൂലെന്ന് അനുമോൾ പറയുന്നുണ്ട്. പണിപ്പുര അവർ വേറെ എന്തെങ്കിലും ആക്കുമായിരിക്കും. മിക്കവാറും പണിപ്പുരയെന്ന് കയറിയ നേരെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് കയറുമായിരിക്കും. ഇവിടെ വന്നവരുടെ ഭാഗ്യമല്ലേ, അവരുടെ സീരിയലിൻ്റെ പ്രൊമോഷനൊക്കെ ചെയ്യാൻ പറ്റി. അന്നേരം നെവിൻ പറയണം, അത് മാത്രമല്ല ഈ വീട് നമ്മുടെ ഭാഗ്യം, ഈ വീട് വാങ്ങിച്ചതൊക്കെ ആദ്യത്തെ താമസക്കാർ നമ്മളാണ്.